മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽ കുമാറിൻ്റെ ഒരു വേർഡിങ്സ് നമുക്കൊന്ന് കേട്ട് നോക്കാട്ടോ. മേയർക്കെതിരെ എൽ ഡി എഫിൻ്റെ മേയർ എന്നാ പറയണത്, അല്ലാണ്ട് തൃശ്ശൂരിൻ്റെ മേയർ എന്നല്ല കേട്ടോ പറഞ്ഞത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാട്ടോ.
ഇടതുപക്ഷ മേയർ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഉറപ്പിച്ച് പറയും, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുന്ന നിലപാടല്ല എടുത്തത്.
ഇടതുപക്ഷത്തിൻ്റെ മേയറല്ല കേട്ടാ, തൃശ്ശൂരിൻ്റെ മേയറാണ് കേട്ടോ.
അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയെ സഹായിക്കാനാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ഇതിനകത്തൊരു
മേയറുടെ ആയിരക്കണക്കിന് കോടിയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഞാനിവിടെ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നടത്തിയ വികസന പ്രവർത്തനത്തെ പറ്റി പറയാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പിന്നെ മഹിമയെ കുറിച്ച് പറയാന്ന് പറയുന്നതാണ് എൻ ഡി എക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അത് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ അങ്ങനെ നിർവഹിച്ച ആളെ പറ്റിയിട്ട് ഞാൻ സംശയിക്കേണ്ട കാര്യം എന്താ? അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
എം എസ് ലിഷോയി ചേരുന്നുണ്ട്. ലിഷോയി, സുരേഷ് ഗോപിയോടുള്ള മേയർ പല വേദികളിലായി അതിനുശേഷം തന്നെ സി പി കടുത്ത നിലപാട് സ്വീകരിച്ചു. അതിപ്പോൾ കുറച്ചുകൂടി കടുപ്പിക്കുമ്പോൾ എന്തൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് രാഷ്ട്രീയമായി?
അതായത് കടുത്ത നിലപാടിലേക്ക് സി പി ഐ കടക്കുന്നു എന്നതിന്റെ സൂചനകളാണ് വി എസ് സുനിൽകുമാർ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ മേയർ സുരേഷ് ഗോപി അനുകൂലിച്ചുകൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ, തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ എം പി ആകാൻ ഫിറ്റായ ആളാണെന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ നടത്തിയത് അത് ഗുരുതരമായും തന്നെ ഒരു, അതായത് ഇടതുമുന്നണിക്ക് പ്രത്യാഘാതം ഉണ്ടാക്കി എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചിരുന്ന വി എസ് സുനിൽകുമാറിനുള്ളത്. അതുകൊണ്ട് തന്നെ കർശനമായ നിലപാടുകൾ മേയർക്കെതിരെ എടുക്കാൻ സി പി ഐ ഒരുങ്ങുകയാണ്. മേയർ തന്നെയാണ്, മേയർ ഇവിടെ പ്രവർത്തിച്ചത് എൽ ഡി എഫിന് വേണ്ടിയല്ല, എൽ ഡി എഫിന്റെ മേയർ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി മത്സരിച്ചു എന്ന് ഉറച്ചു പറയുന്നു, ഉറപ്പിച്ചു പറയുന്നു വി എസ് സുനിൽകുമാർ. അതിനോടൊപ്പം തന്നെ മേയറെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കാൻ പാടില്ല, അത് ഇടതുമുന്നണിയിൽ കർശനമായ നിലപാട് സി പി ഐ എടുക്കും. ഇടതുമുന്നണി യോഗത്തിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത് മേയറെ മാറ്റാനുള്ള നടപടി എന്തായാലും എടുക്കണം എന്നുള്ളൊരു ഉറച്ച നിലപാട് ആവർത്തിച്ചു പറയുന്നു സി പി ഐയുടെ ഇടതുമുന്നണി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി തൃശൂരിൽ മത്സരിച്ച വി എസ് സുനിൽകുമാർ. എന്തായാലും ശക്തമായ നിലപാടുമായി സി പി ഐ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അത് തന്നെയാണ് വി എസ് സുനിൽകുമാറിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതും.
മച്ചന്മാരെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നമ്മുടെ സുനിൽകുമാർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എൽ ഡി എഫിൻ്റെ മേയർ എൽ ഡി എഫിൻ്റെ മേയർ. ശരിക്ക് ആൾ എൽ ഡി എഫിൻ്റെ മേയറല്ല, തൃശ്ശൂരിൻ്റെ മേയറാ. അതൊരിക്ക അതവരാരും തന്നു പറയാത്ത. ഇതാണ് എൽ ഡി എഫിൻ്റെ പരാജയം എന്ന് പറയണത്. മച്ചന്മാരെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.